ഓച്ചിറ പായ്ക്കുഴി ഓങ്കാരം കാളകെട്ട് സമിതി ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണ മഹോത്സവത്തിന്റെ ഭാഗമായാണ് അഘോ നന്ദികേശനെ നന്ദികേഷനെ ഒരുക്കുന്നത് നന്ദികേഷിന്റെ ചട്ടംകൂട്ടൽ ചടങ്ങ് ശില്പി പ്രജിത്ത് ശിവപ്രസാദിന്റെ നേതൃത്വത്തിൽ നടത്തി സമിതി ഭാരവാഹികൾ സാമൂഹിക സാംസ്കാരികങ്ങളിലെ പ്രമുഖർ പൊതുജനങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചട്ടംകൂട്ടൽ ചടങ്ങ് നടത്തിയത് ഒക്ടോബർ ഒന്ന് മുതൽ നന്ദികേശ സന്നിധിയിൽ അന്നദാന ചടങ്ങ് ആരംഭിക്കും ഇവിടുന്ന ഓച്ചിറ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഇരുപത്തിയെട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി വായ്ക്കുഴ കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന ഓംകാരം കാള സമിതിയുടെ നന്ദികേശന്റെ അഹോരഹസ്തന്റെ ചട്ടംകൂട്ടൽ കർമ്മമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത് ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി കൂടാതെ ഒക്ടോബർ ഏഴാം തീയതി വൈകിട്ട് മൂന്ന് മണിയിൽ നന്ദികേശിരസ് ഘോഷയാത്ര തുടർന്ന് എട്ടിനും ഒമ്പതിനും നന്ദികേശിരസ് ഉറപ്പിക്കുന്നതും തുടർന്ന് വിവിധ കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ് ഒക്ടോബർ എട്ടിന് ഉച്ചകഴിഞ്ഞ് മൂന്നിന് നന്ദികേശ ശിരസ് ഘോഷയാത്ര നെടിയാണിക്കൽ ദേവീക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കും രാത്രി ഏഴിനും ഏഴ് മുപ്പതിനും മധ്യം നന്ദികേശ ശിരസ് ഉറപ്പിക്കും ഒക്ടോബർ ഒൻപതിന് വിവിധ കലാപരിപാടികൾ അരങ്ങേറും ഒക്ടോബർ പന്ത്രണ്ടിന് രാവിലെയാണ് നന്ദികേശന് ചാർത്താനുള്ള മാനപൂജിക്കൽ ചടങ്ങ തുടർന്ന് മേളത്തിന്റെ അകമ്പടിയോടെ പരബ്രഹ്മ ക്ഷേത്രത്തിലേക്ക് നന്ദികേശനെ ആനയിക്കും ന്യൂസ് ബ്യൂറോ ഓച്ചിറ